Hello, welcome back to Kaathus Psc Bullet. എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നൊരു ക്ലാസ്സുമായിട്ടല്ല വന്നിരിക്കുന്നത്. നമുക്കറിയാം, അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ ഹോൾ ടിക്കറ്റ് ഇപ്പോൾ പ്രൊഫൈലിൽ ഇന്ന് മുതൽ വന്നു തുടങ്ങി. അപ്പോൾ എല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് തന്നെ നിങ്ങളുടെ പ്രൊഫൈൽ ചെക്ക് ചെയ്യുക, നിങ്ങളുടെ ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്തിടുക. ഓക്കെ, ഇനി വളരെ ചുരുങ്ങിയ ദിവസങ്ങളുള്ളൂ നമുക്ക് മുമ്പിൽ. അപ്പോൾ ഈ ഒരു പരീക്ഷ നമുക്ക് ക്രാക്ക് ചെയ്യാനായിട്ട് ഇനി മുതൽ ഇനിയുള്ള ദിവസങ്ങൾ നിങ്ങൾ എങ്ങനെ പഠിക്കണം എന്നതിനെ കുറിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ഏതൊരു പരീക്ഷ പഠിച്ചു തുടങ്ങുമ്പോഴും നമ്മൾ സിലബസ് നല്ല രീതിയിൽ തന്നെ ഒന്ന് നോക്കണം അല്ലെ? അപ്പൊ സിലബസിന്റെ ഫ്രണ്ട് പേജ് തന്നെ എടുക്കുക. ആ ഫ്രണ്ട് പേജിലാണ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എന്നുള്ളൊരു സംഭവം ഉണ്ട് അല്ലെ? അത് പലരും ശ്രദ്ധിക്കാത്ത കാര്യമാണ്. നമ്മൾ എപ്പോഴും എന്താണ് സിലബസ് ഫസ്റ്റ് തൊട്ട് അങ്ങനെ പഠിച്ചു പോകും. അതല്ല നമുക്ക് വേണ്ടത്. മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ പേജ് നോക്കുക. അതിൽ ഏറ്റവും കൂടുതൽ മാർക്ക് എവിടെ നിന്നാണ് സ്കോർ ചെയ്യാവുന്നത് എന്ന് നമുക്ക് എടുത്ത് പഠിക്കേണ്ടതാണ്. ഓക്കെ, അത് അപ്പൊ സിലബസ് പഠിക്കുക എന്നുള്ളത്, മാർക്ക് ഡിസ്ട്രിബ്യൂഷന്റെ ആ ഒരു ഇത് പഠിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഫസ്റ്റ് ഒരു ഉദ്യോഗാർത്ഥി ചെയ്യേണ്ടത്. ഇപ്പോൾ ഹിസ്റ്ററിയെ സംബന്ധിച്ചിടത്തോളം മൂന്ന് തരത്തിലുള്ള ഹിസ്റ്ററി ഉണ്ട് അല്ലെ? നമുക്ക് കേരള ഹിസ്റ്ററി ഉണ്ട്, ഇന്ത്യൻ ഹിസ്റ്ററി ഉണ്ട്, വേൾഡ് ഹിസ്റ്ററി ഉണ്ട്. ഇത് മുഴുവൻ പഠിച്ചുണ്ടാക്കുമ്പോൾ വളരെയധികം എന്താണ് അതിന് നല്ല ക്വാണ്ടിറ്റി ഉള്ളൊരു ഏരിയ ആണ്. അത്രമാത്രം പഠിച്ചു തീർത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്നത് വെറും 5 മാർക്കാണ്. ഓക്കെ, അതെല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കണം. അപ്പോൾ നമ്മൾ ആദ്യം വേണ്ടത് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ കൂടിയ എന്നാൽ കുറച്ച് ഏരിയ പഠിച്ചിട്ട് കൂടുതൽ മാർക്ക് കിട്ടുന്ന ഏരിയകളാണ് ഫസ്റ്റ് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. അപ്പൊ നമുക്ക് കോൺസ്റ്റിറ്റ്യൂഷൻ 5 മാർക്കാണ്. ഏരിയകൾ ഉണ്ട് ഇല്ല എന്നല്ല, ഓക്കെ ഉണ്ട്, അത് അത്യാവശ്യം. എന്നാലും എന്താണ് ഹിസ്റ്ററി അതുപോലെ ജോഗ്രഫിയുടെ അത്രയും വൈഡ് ആയിട്ടുള്ള ഒരു ഏരിയ അല്ല കോൺസ്റ്റിറ്റ്യൂഷൻ. 5 മാർക്കാണ്. എക്കണോമിക്സ് 5 മാർക്കാണ്. അതുപോലെ തന്നെയാണ് എന്ത് സുപ്രധാന നിയമങ്ങൾ, കേരള ഗവേണൻസ്, അതുപോലെ തന്നെ ബയോളജി 6 മാർക്ക് തന്നെയാണ്. ഓക്കെ, 6 മാർക്കാണ്. അപ്പൊ അതിൽ നിന്ന് തന്നെ നമുക്ക് 10-26 മാർക്ക് കിട്ടുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾ ഇനിയുള്ള ദിവസങ്ങൾ ഈ സബ്ജക്റ്റുകളെ കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാം. ഇതിൽ കോൺസ്റ്റിറ്റ്യൂഷൻ പറയുമ്പോൾ തുടക്കം തൊട്ട് ഭരണഘടനാ നിർമ്മാണ സമിതി, അതുപോലെ പ്രിയാമ്പിള്, അതുപോലെ ഫണ്ടമെന്റൽ റൈറ്റ്സ്, ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് എപ്പോഴും ചോദിക്കുന്നതാണ് അല്ലെ? അതുപോലെ തന്നെ എന്താണ് പൗരത്വം, സിറ്റിസൺഷിപ്പ് ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ ഭരണഘടനാ ഭേദഗതികൾ, ലിസ്റ്റുകൾ, ഇത്രയും കാര്യങ്ങൾ നല്ല രീതിയിൽ തന്നെ പഠിച്ചു പോവാ. ഓക്കെ, പഞ്ചായത്ത് രാജ് അങ്ങനത്തെ ഏരിയകൾ ഇനി ഉണ്ട് എന്നറിയാം, എങ്കിലും ഈ ഏരിയകൾ നല്ല രീതിയിൽ ഹൃദിസ്ഥമാക്കുക. ഓക്കെ, വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഏരിയകളാണ്. അതുപോലെ തന്നെ ബോറോഡ് ഐഡിയാസും ചോദിക്കാറുണ്ട്. അമെന്റ്മെന്റിൽ പ്രത്യേകിച്ച് ചോദിക്കുന്നത് 42, 44, 73, 74 ഇതൊക്കെ വിട്ടുപോകാണ്ട് തന്നെ പഠിക്കുക. 52 അങ്ങനെയുള്ള അമെന്റ്മെന്റുകളൊക്കെ നല്ല രീതിയിൽ തന്നെ പഠിച്ചു പോവാം. അതുപോലെ തന്നെ 100 മുതൽ 106 വരെ അല്ലെ, ഇന്ന് 106-ാമത്തെ ഭരണഘടനാ ഭേദഗതി വരെ ആയിട്ടുണ്ട്. അപ്പൊ അതുവരെയുള്ള ഭേദഗതികൾ കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. കിട്ടിയല്ലോ. ഇനി അടുത്ത സബ്ജക്ട് എക്കണോമിക്സ് ആണ്. എക്കണോമിക്സിൽ പ്ലാനിംഗ് കമ്മീഷൻ, നീതി ആയോഗ് അല്ലെ, വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്, എല്ലാവർക്കും അറിയാം. 5 ഇയർ പ്ലാൻസ് നല്ല രീതിയിൽ തന്നെ പഠിച്ചു പൊക്കോളൂ. പിന്നെ പുത്തൻ സാമ്പത്തിക നയം 1991 അല്ലെ, ഇമ്പോർട്ടന്റ് ആണ്. ഹരിത വിപ്ലവം, ഇതൊക്കെയാണ് കൂടുതലും റിപ്പീറ്റ് ചെയ്ത് കാണുന്ന ഏരിയകൾ. നല്ല രീതിയിൽ തന്നെ പഠിച്ചു പൊക്കോളൂ കേട്ടോ. അതുപോലെ തന്നെ ബാങ്കിന്റെ ഒക്കെ കുറച്ച് ചോദിക്കുന്നുണ്ട്, അപ്പോൾ അങ്ങനെ ഒന്ന് നോക്കുക. Repo, reverse repo, RBI അങ്ങനത്തെ കുറച്ച് ഏരിയകളൊന്നും കൂടി കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി അടുത്തൊരു സബ്ജക്റ്റാണ് കേരള ഗവേണൻസ്. ദുരന്ത നിവാരണം എന്നുള്ളത് ഇപ്പോൾ മുണ്ടക്കൈ അങ്ങനെ കുറേയധികം ദുരന്തങ്ങൾ ഈ ഇടയ്ക്ക് നടന്നുകൊണ്ട് തന്നെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ദുരന്ത ദുരന്ത നിവാരണ അതോറിറ്റി, അതൊക്കെ ഇത്തിരി നന്നായിട്ട് തന്നെ പഠിച്ചു പോവുക. സെക്ഷൻസ് അടക്കം പഠിക്കേണ്ടി വരും കേട്ടോ. നെക്സ്റ്റ് സ്റ്റേറ്റ് സിവിൽ സർവീസ് ഒക്കെ ഇപ്പോൾ ചോദിച്ച് കാണാറുണ്ട്. അതൊക്കെ ഒന്ന് നോക്കുക. 1968 ആ ഒരു സംഭവങ്ങളൊക്കെ ഒന്ന് പഠിച്ചു വെക്കുക, വർഷമൊക്കെ കേട്ടോ. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മറ്റൊന്നാണ് നമ്മുടെ സുപ്രധാന നിയമത്തിലേക്ക് വരുമ്പോൾ വിവരാവകാശ നിയമം, മനുഷ്യാവകാശ നിയമം, അതുപോലെ പോക്സോ എപ്പോഴും ചോദിക്കുന്നതാണ്. പിന്നെ ഇപ്പോൾ ഡൊമസ്റ്റിക് വയലൻസ് ഒക്കെ നടക്കുന്ന കാരണം, അതുപോലെ തന്നെ എന്താണ് സ്ത്രീധനത്തിന്റെ പേരിൽ അല്ലേ, അപ്പൊ അതൊക്കെ ഒന്ന് ഓടിച്ച് വായിക്കുക. ഓക്കെ, അതൊക്കെ ആനുകാലികമായിട്ട് പ്രസക്തിയുള്ള കാര്യങ്ങളായതുകൊണ്ട് അതൊക്കെ നന്നായിട്ട് പഠിച്ചു പോവുക. മുതിർന്നവരുടെ സംരക്ഷണം അത് നോക്കുക. പിന്നെ നമ്മൾ ബയോളജിയിലേക്ക് വരുമ്പോൾ ഇമ്പോർട്ടൻ്റ് ആണ് ബയോളജി. മനുഷ്യ ശരീരം നന്നായിട്ട് തന്നെ പഠിക്കേണ്ടി വരും. കൂടുതലായിട്ടും അതിൽ സ്ട്രെസ് ചെയ്ത് പഠിക്കേണ്ടത് മസ്തിഷ്കം, ഓക്കെ, ഹൃദയം, അതുപോലെ തന്നെ രക്തപര്യന വ്യവസ്ഥ, അതുപോലെ തന്നെ വൃക്ക, കരള്, അങ്ങനെ മെയിൻ ആയിട്ടുള്ള കാര്യങ്ങൾ, ഗ്രന്ഥികൾ, അതുപോലെ എല്ലാം പഠിക്കേണ്ടി വരും. കോശം തുടങ്ങിയവയൊക്കെ ഇത്തിരി കൂടി പ്രാധാന്യം കൊടുത്ത് പഠിക്കുക. ഇനി അടുത്ത അതിൽ ആരോഗ്യക്ഷേമ പദ്ധതികളാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ നോക്കേണ്ടത്. അപ്പൊ ആരോഗ്യക്ഷേമ പദ്ധതികൾ അത് ആർക്ക് വേണ്ടിയിട്ടുള്ളതാണ്? ഇപ്പോൾ വയോജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതുണ്ട്, സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുണ്ട്, പുരുഷന്മാർക്ക് അല്ലെ സോറി കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതുണ്ട്. അങ്ങനെ എടുത്തെടുത്ത് ഓരോന്ന് പറയുന്നുണ്ട് അല്ലെ. അപ്പൊ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ആശ്വാസകിരണം, ആരോഗ്യകിരണം, അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും മാറിപ്പോവാണ്ട് നോക്കുക. അതുപോലെ തന്നെ മറ്റൊന്നാണ് ബയോളജിയിൽ സാംക്രമിക രോഗങ്ങൾ അല്ലെ, രോഗങ്ങൾ, രോഗകാരികൾ, വൈറസ്, ബാക്ടീരിയ, ഫംഗസ്, പ്രോട്ടോസോവ പരത്തുന്ന രോഗങ്ങളൊക്കെ മാറിപ്പോവാണ്ട് തന്നെ നോക്കുക. വാക്സിനേഷൻ ഒക്കെ ഇമ്പോർട്ടന്റ് ആണ്. ഇപ്പോൾ ചോദിക്കുന്നുണ്ട്, കറണ്ട് അഫയർ ലെവലിലൊക്കെ ചോദിക്കുന്നുണ്ട്. ഇപ്പൊ കൊറോണ വീണ്ടും വന്നു പോയ കാരണം കൊണ്ട് അതൊക്കെ ഒന്ന് നോക്കിയാൽ ഇത്തിരി കൂടി നല്ലതായിരിക്കും. സ്ത്രീകള്, കുട്ടികളുടെ, മുതിർന്ന പൗരന്മാരുടെ ഒക്കെ സംരക്ഷണത്തിലുള്ള പദ്ധതികളൊക്കെ കേരള ഗവേണൻസിൽ വരുന്ന ഒരു ഏരിയയാണ്, അത് വിട്ടുപോകരുത്, അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, ഇനി അടുത്തത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മറ്റൊരു ടോപ്പിക് വൈറ്റമിൻസ്. വൈറ്റമിൻസ് ചോദിച്ചു കാണാറുണ്ട്. ഓക്കെ, ഇനി നമുക്ക് അടുത്തതിലേക്ക് വരുമ്പോൾ നമ്മൾ maths and mental ability, English, Malayalam, previous year questions ഒക്കെ നന്നായിട്ട് തന്നെ ചെയ്ത് നോക്കുക. അതുപോലെ വൊക്കാബുലറികളൊക്കെ പ്രീവിയസ് ഇയർ ആയിട്ട് നോക്കി പോവുക. ഓക്കെ, പിന്നെന്താ വെച്ചാൽ ഗ്രാമറൊക്കെ നല്ല രീതിയിൽ തന്നെ കിട്ടുന്ന രീതിയിൽ തന്നെ പഠിച്ചു പോകണം. ഇംഗ്ലീഷ്, ഓക്കെ, ഇംഗ്ലീഷ് വൊക്കാബുലറി പിന്നെ പ്രീവിയസ് ഇയർ നന്നായിട്ട് തന്നെ പഠിക്കുക. അതുപോലെ തന്നെ മാത്സ് ഇക്വേഷൻസ് ഒക്കെ ഓടിച്ചൊന്ന് നോക്കുക, എല്ലാ ഇക്വേഷൻസും. അതുപോലെ മെന്റൽ എബിലിറ്റി ഒക്കെ അത്യാവശ്യം എല്ലാവർക്കും അറിയുന്നതായിരിക്കും എന്ന് വിചാരിക്കണു. അല്ലാത്തവർ അത് കൂടുതലായിട്ടും പ്രാക്ടീസ് ചെയ്ത് പഠിക്കാനേ വേണം. ഓക്കെ, മറ്റൊന്നാണ് കറണ്ട് അഫയർ. കറണ്ട് അഫയർ നിങ്ങൾ തുടങ്ങുമ്പോൾ എപ്പോഴും ടോപ്പിക് വൈസ് കറണ്ട് അഫയേഴ്സിലാണ് കൂടുതൽ ഊന്നൽ നൽകേണ്ടത്. അപ്പോൾ ടോപ്പിക് വൈസ് കറണ്ട് അഫയർ എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും കേന്ദ്ര മന്ത്രിസഭ, കേരള മന്ത്രിസഭ, അതുപോലെ തന്നെ എന്താണ് നമുക്കറിയാം ഇപ്പൊ ചാന്ദ്രയാൻ 3 അല്ലെ, അതുപോലെ ആദിത്യ L1, അതൊക്കെ ഒന്നും കൂടി നോക്കിയാൽ നല്ലതാണ്. ഓക്കെ, അതുപോലെ തന്നെ ഗഗൻയാൻ, അതുപോലെ തന്നെ എന്താണ് ഇപ്പൊ സുനിത വില്യംസിന്റെ കാര്യങ്ങൾ, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കി പോണത് എപ്പോഴും നല്ലതാണ്. പിന്നെ ഇപ്പോഴത്തെ ഇന്ത്യ കേരളം പദവികളിൽ ഇരിക്കുന്ന ആരൊക്കെ, ഓക്കെ, ഓരോരുത്തരും മാറുന്നുണ്ട് അല്ലെ. അപ്പൊ ആ പദവികളിൽ ആരൊക്കെ എന്നുള്ളത് വളരെയധികം പ്രധാനപ്പെട്ട ഒരു ഏരിയയാണ്, വിട്ട് കളയാനായിട്ടില്ല. പിന്നെ ഓസ്കാർ, നോബൽ പ്രൈസ്, പത്മശ്രീ പുരസ്കാരങ്ങൾ, ഇതൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് നോക്കേണ്ടത്. സാഹിത്യ പുരസ്കാരങ്ങൾ വർഷം ഇന്ന വർഷം ഇന്ന ആൾക്ക് കിട്ടി എന്നുള്ള ലെവലിൽ തന്നെ പഠിച്ചു പോവുക. ഓക്കെ, അല്ലെങ്കിൽ കൺഫ്യൂഷൻ വരും. അപ്പോൾ ഇത്തിരി പിന്നിലേക്കൊക്കെ എടുത്ത് ചോദിക്കുന്നതാണ് ഈ സാഹിത്യ അവാർഡുകളൊക്കെ.
അപ്പൊ അതൊക്കെ ഒന്ന് മനസ്സിൽ കാണുക. ഓക്കെ, പിന്നെ ഓപ്പറേഷൻ സിന്ദൂർ അതൊന്ന് നോക്കുക. അതുപോലെ തന്നെ എന്താണ് നമ്മുടെ ശുഭാംശു ശുക്ലനെ കുറിച്ചിട്ട് ഓക്കെ ഒക്കെ ഒന്ന് ഓടിച്ചു വിട്ട് പോയിട്ടുണ്ടെങ്കിൽ വളരെയധികം നന്നായിരിക്കും. ഓക്കെ, ഇപ്പോൾ തൊട്ട് മുമ്പിലത്തെ മാസത്തെ വരെ ക്വസ്റ്റ്യൻസ് പരീക്ഷകളിൽ ആവർത്തിക്കുന്നുണ്ട്. പരീക്ഷ ക്വസ്റ്റ്യൻസ് ഒക്കെ അപ്പോൾ ശ്രദ്ധിച്ച് പോവുക. റീസെന്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ള മേഖലകളൊക്കെ നോക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നന്നായിട്ട് തന്നെ നോക്കി പോവുക. പിന്നെ നമ്മുടെ ഹിസ്റ്ററി ജോഗ്രഫിയിലേക്ക് വരുമ്പോൾ വേൾഡ് ജോഗ്രഫി എപ്പോഴും SCERT മാത്രം പഠിച്ചാലും മതിയാവും. ഓക്കെ, ഇമ്പോർട്ടന്റ് ആണ്. അപ്പോൾ അതിൽ മെയിനായിട്ട് എപ്പോഴും കണ്ടുവരാറുള്ള അന്തരീക്ഷത്തിന്റെ പാളികൾ, അതുപോലെ തന്നെ എന്താണ് ഭൗമോപരിതല പാളികൾ, ഭൂമിയുടെ ഘടന, അതുപോലെ അന്തരീക്ഷം, അതുപോലെ തന്നെ പറയാനുള്ളത് എന്താണ് കാറ്റ്, ഋതുക്കൾ, അങ്ങനെയുള്ള ഏരിയകളൊക്കെയാണ്. പിന്നെ വിദൂര സംവേദനം എല്ലാതും വരാറുണ്ട്, ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നത് തന്നെയാണ് വേൾഡ് ജോഗ്രഫിയിൽ. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് ഓടിച്ച് വിട്ടാൽ SCERT മാത്രം പോയിന്റ് വായിച്ചാലും മതിയായിരിക്കും. ഓക്കെ, പിന്നെ വിപ്ലവങ്ങൾ വിട്ടുപോകരുത് വേൾഡ് ഹിസ്റ്ററിയിൽ. പിന്നെ 1857 വിപ്ലവം, INC സമ്മേളനങ്ങൾ ഒക്കെ ഒന്ന് ഓടിക്കുക. അതുപോലെ തന്നെ എന്താണ് സാമൂഹിക മത നവോത്ഥാന പ്രസ്ഥാനങ്ങൾ, ഇതൊക്കെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ഇതൊക്കെ ചുരുങ്ങിയ സമയം കൊണ്ട്, ഇപ്പൊ നേരത്തെ പറഞ്ഞ ടോപ്പിക്കുകളൊക്കെ കഴിഞ്ഞിട്ട് ചുരുങ്ങിയ സമയങ്ങൾ കൊണ്ട് ഓടിച്ചു വിടുക. ഐക്യ കേരള പ്രസ്ഥാനം ഒന്ന് നോക്കിക്കോളൂ. അപ്പോൾ ഇത്രയ്ക്ക് ഏരിയകളെങ്കിലും പെട്ടെന്ന് ഈ ഒരു 10-12 ദിവസം കൊണ്ട് കവർ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു റാങ്ക് തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നുള്ളത് ഉറപ്പാണ്. ഓക്കെ, കറണ്ട് അഫെയർ ഈ ജനുവരി തൊട്ട് ഈ ജൂൺ വരെയുള്ളതെങ്കിലും ഒന്ന് ഓടിച്ച് മന്ത്ലി കറണ്ട് അഫെയർ സമയമുള്ളവർ വായിച്ചു പോയാൽ നല്ലതായിരിക്കും. ഓക്കെ, പിന്നിലേക്ക് അധികം പോകാനുള്ള സമയം ഇനി ഇല്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പൊ 2025-ലെ കറണ്ട് അഫെയർ ഒക്കെ നല്ല രീതിയിൽ തന്നെ പഠിച്ചു പോവുക. അതുപോലെ തന്നെ ടോപ്പിക് വൈസ് കറണ്ട് അഫെയറിന് കുറച്ചും കൂടിയും പ്രാധാന്യം കൊടുത്തിട്ട് പഠിക്കുക ഇനിയുള്ള ദിവസങ്ങളിൽ. ഓക്കെ, അപ്പൊ നല്ലൊരു റാങ്ക് എല്ലാവർക്കും ആശംസിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ പഠിച്ചു പോക്കോളൂ, എന്തായാലും നല്ലൊരു വിജയം നിങ്ങൾക്ക് ഉണ്ടാവും. ഓക്കെ, പിന്നെ കെമിസ്ട്രി, ഫിസിക്സ്, IT അങ്ങനെയുള്ള ഏരിയകൾ ഇപ്പോൾ പഠിക്കണ്ടെന്നല്ല പറയുന്നത്, ഇത്രയും ഏരിയകൾ നന്നായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ വീണ്ടും കാണാം. നിങ്ങൾ ASM കഴിഞ്ഞിട്ട് പറയൂ എങ്ങനെയുണ്ട്, ഈ ഒരു ടോപ്പിക്സ് ഒക്കെ നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്നൊന്ന് പറയാം കേട്ടോ. Okay, thank you.